അപ്പോൾ മക്കളെ, ഈ കാണുന്നതൊക്കെ കുട്ടികൾ കോളേജിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പോണ മക്കളാണ്. ഞാനടക്കം ഒരു രക്ഷിതാവാണ്. നമ്മളെല്ലാവരും ഈ വീഡിയോ കാണേണ്ടതാണ്. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ ഓരോ രക്ഷിതാക്കന്മാരുടെ മനസ്സിലും നമ്മളെ മക്കൾ അങ്ങനെ വളരണം, അവർക്ക് ഇന്ന ജോലി മേടിച്ചു കൊടുക്കണം, ഇത്ര പൈസ അടക്കണം, അങ്ങനെ അവരുടെ പഠനത്തിൻ്റെ പിന്നിൽ പുറകെ ഓടുന്ന രക്ഷിതാക്കന്മാരാണ് ഇന്ന് എല്ലായിടത്തും കാണാൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല മക്കൾ വളരുന്നതും ചെയ്യുന്ന പ്രവൃത്തികളും. അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങളുണ്ട്. നമ്മളെ മക്കളെ നമ്മൾ നല്ലോണം ഒന്ന് കെയർ ചെയ്യണം. അപ്പോൾ അവർ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അപ്പോൾ അവർ കോളേജിൽ പോയാൽ അവർ ബാക്കിലൂടെ പോകാൻ നമുക്ക് പറ്റുമോ? പക്ഷേ ഇടയ്ക്കൊക്കെ നമ്മൾ അവരെ നല്ലോണം ഒന്ന് ചെക്ക് ചെയ്യണതൊക്കെ നല്ലതായിരിക്കും. അവരെ ബാഗ് ചെക്ക് ചെയ്യുക, അതുപോലെ അവരെ കോളേജിലേക്ക് ഇടയ്ക്കൊന്ന് നമ്മൾ അവരോട് പറയാതെ ഒന്ന് പോവുക, അവരുടെ ക്ലാസ്സിലുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ മക്കൾ യൂണിഫോമിലാവും വീട്ടിൽ നിന്നൊക്കെ വരുന്നത്. പക്ഷേ ഇവർ മറ്റ് സ്റ്റാൻഡുകളിലെ പൊതുവായിട്ടുള്ള ശൗചാലയങ്ങളിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി മറ്റ് ഡ്രസ്സുകളൊക്കെ ഇട്ട് മറ്റ് കാമുകന്മാരുടെ കൂടെ പോകുന്നൊരവസ്ഥയാണ്. എന്നാൽ പിന്നെ ആരും ചോദിക്കൂല. ഇപ്പം ഇതിൽ കാണുന്നത് പല പല സ്ഥലങ്ങളിൽ പല പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ചിരിക്കുന്ന അവസ്ഥകൾ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. മുഖത്തവിടെ ബ്ലറാക്കിയിട്ട് കൊടുത്തിക്കുകയാണ്, ആളുകൾ തെളിയിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. എന്നാലും ചില നല്ല നല്ല എന്താ പറയുക പഠിപ്പുള്ള മക്കളൊക്കെ ആയിരിക്കും. പക്ഷെ അവർ പോലീസുമാരെ കാണുമ്പോൾ ഒരു റെസ്പെക്റ്റിലുള്ള ഒരു എണീറ്റ് നിൽക്കൽ പോലും ആ ഒരു മക്കൾക്കില്ല എന്നുള്ളതാണ്. ആ ഫസ്റ്റ് കണ്ടില്ലേ, അവരൊക്കെ ആ ഇരുന്നോടത്തിരുന്ന് ഇവർ ചോദിക്കുന്നതിന് മാത്രം അവിടെ നിന്ന് റിപ്ലൈ കൊടുക്കുകയാണ്. പേര് ചോദിക്കേണ്ട, സ്ഥലം ചോദിക്കണ്ട, എവിടെയാണ് പഠിക്കുന്നത് എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലോ രണ്ടും മൂന്നും നാലും കുട്ടികളടക്കമുള്ള സെറ്റായിട്ടുള്ളതും വരുന്നവരുണ്ട്. എന്തായാലും നമ്മളിതിലൊക്കെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്, നമ്മൾ നമ്മൾ എങ്ങനെയാണോ മക്കളെ വളർത്തേണ്ടത്, നമ്മൾ നമ്മളെ മനസ്സിലുള്ള ഒരു ചിന്ത അതൊക്കെ ഇപ്പോൾ മാറ്റി വെക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മൾ വളർത്തുന്നത് പോലെ ഒന്നല്ല മക്കൾ വളരുന്നത്. അപ്പോൾ മക്കളുടെ മേലെ ഒരു ശ്രദ്ധ ഉണ്ടാവുക, ഒരു കണ്ണുണ്ടാവുക, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത് കൊണ്ട് മാത്രമാണ് അവർ അത്രയും ഓരോ അബദ്ധങ്ങളിലൊക്കെ പോയിട്ട് ചാടുന്നതും പെടുന്നതൊക്കെ. ചെക്കന്മാരോട് സംസാരിക്കണ്ട അല്ലെങ്കിൽ അവരോട് മിണ്ടണ്ട എന്നുള്ളതല്ല പറയണത്. പക്ഷേ അതിന് അതിക്കപ്പുറം ആഴത്തിൽ പോയി പല പല കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് പിന്നെന്തെങ്കിലും കേസായി അങ്ങോട്ടായി ഇങ്ങോട്ടായി രക്ഷിതാക്കന്മാരിതൊന്നും അറിയൂല, അങ്ങനെ എന്തെങ്കിലും വലിയ മാഫിയ സംഘത്തിൽ ഏർപ്പെടുന്നു, ഇങ്ങനെയൊക്കെ ആയിട്ട് മക്കളുടെ ഭാവി ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
മറ്റേ ഡാൻസ് പരിപാടിയാ, ഡാൻസ് പരിപാടി.
ആ റീൽസ് റീൽസ്.
സ്ഥിരം വരുന്നവനാ അതിരസ് അവന്റെ പേര്, ആൽബർട്ടിലുള്ളത്.
നിങ്ങൾ പഠിക്കുന്നേടാ? ആ, അല്ല, ക്ലാസ്. അല്ല, ഇത് നാട്ടിലത്തെ ഏട്ടനാണ്. ഇപ്പൊ വന്നപ്പോ വന്നു.
കഴിഞ്ഞല്ലോ. ആ, ഇപ്പൊ പരിപാടിയൊന്നുമില്ല. ഏയ്.